Venjaramoodu കൂട്ടക്കൊലയുടെ ചുരുളഴിക്കാൻ പോലീസ്. പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റ്.
സാധ്യതയുണ്ട്. കടത്തിന് കാരണം ആർഭാടമാണോ എന്ന് പരിശോധിക്കുന്നുവെന്നും പ്രതിയുടേത് അത്യപൂർവ പെരുമാറ്റമെന്നും ലഹരിയുടെ തെളിവ് ലഭിച്ചിട്ടില്ലെന്നും കെ സുദർശൻ പറഞ്ഞു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 5 പേരെ കൂട്ടക്കൊല നടത്തിയ അഫാനെ പരിശോധിച്ച് നോക്കുമ്പോൾ അവൻ ലഹരി ഉപയോഗിച്ചതായിട്ട് കണ്ടെത്തിയിട്ടേ ഇല്ല. അവനങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല എന്നുള്ളതാണ് ചുറ്റുള്ളവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതാ ശാസ്ത്രീയ പരിശോധനയിലും അവൻ ലഹരി ഉപയോഗിക്കുന്ന ഒരാളല്ല. പിന്നെ അവനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നൊക്കെ ദുരൂഹമായ കാര്യങ്ങൾ. രാത്രി മുഴുവൻ ഇവന് വീട്ടിലുണ്ടാവില്ല. ഞാൻ സംശയിക്കുന്നത് ഇവനെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുമ്പോൾ ഇവൻക്ക് ഈ സാത്താൻ സേവ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഇതിനു മുൻപും അങ്ങനെ ഒരുപാട് പേരെ വീട്ടിലുള്ള വാപ്പാനെയും ഉമ്മാനെയും അടക്കം കൊന്ന പല ആളുകളും ഈ സാത്താൻ സേവയുള്ള ആളുകളാണ്. കേരളത്തിൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. കാരണം ഇവൻ്റെ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത്. കാരണം ഇവനെക്കുറിച്ച് ഇപ്പോൾ വീട്ടുകാരും ഇവൻ്റെ കുടുംബക്കാരും പറയുന്ന കാര്യം, ഇവൻ രാത്രി വീട്ടിലുണ്ടാവില്ല, ഇവന് രാത്രി വീട്ടിലില്ല, എവിടേക്കാണ് പോകണമെന്ന് അറിഞ്ഞൂടാ. ഇവൻ ഇവൻ്റെ വണ്ടി, ഇവൻ്റെ കാറ് ഇവനാദ്യം പണയം വെച്ച് 2 ലക്ഷം രൂപക്ക്, പിന്നീട് അത് എടുത്തിട്ട് ഇവന് കാറ് വിറ്റ് 4 ലക്ഷം രൂപക്ക് കാറ് വിറ്റിട്ട് അതിൻ്റെ 1 ലക്ഷം ഇവന് വാപ്പാക്ക് സൗദിയിലേക്ക് അയച്ചു കൊടുത്ത്. അതേപോലെ ഇവൻ്റെ ബുള്ളറ്റ് ഇവൻ പണയം വെച്ച് ഒരുപാട് കാശാണ് ഇവൻ ചെലവഴിക്കണം. എന്നാലും ഇവൻക്ക് ജോലിയില്ല. എന്നൊരു ജോലിക്ക് പൊക്കൂടെ? ഇവൻക്ക് രാത്രി ഒരു കുടുംബക്കാരൻ്റെ കല്യാണത്തിന് പോലെ വിളിച്ചാലൊന്ന് വന്നാങ്കിലായി ആരോടും സംസാരിക്കില്ല. അപ്പോൾ ഇവൻ ഈ ഒരു കൊടും കൊല ചെയ്യാൻ ഇവന് ഓരോരോ ന്യായീകരണങ്ങളാണ് പറയണത്. ഇവൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഇവന് കുപ്പായൊക്കെ കഴിച്ചിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് സുഖമായിട്ട് കാറ്റുകൊണ്ടിരിക്കുകയാണോ അവന്. 5 പേരെ ഇല്ലാതാക്കിയ, സ്വന്തം മനുഷ്യനെ ഇല്ലാതാക്കി, ഇമ്മനെ ഈ രീതിയിലാക്കി ഇവൻക്ക് 4 നേരം നല്ല വെട്ടി വിഴുങ്ങാ നമ്മുടെ പണം കൊണ്ടേ ഈ തിന്നണത്. ഇവനെ പരിശോധിക്കുന്ന ഡോക്ടർമാരുടെയും ആ നഴ്സുമാരെയും മാനസികാവസ്ഥ വെച്ച് ഒരു രക്തപ്പിശാചല്ലേ, ഇവൻ്റെ കൈയൊക്കെ ഇതിമ കെട്ടിയിട്ടാണ് ഇവൻ കെടുക്കണത്. എന്തുറപ്പിലാവും പാവം അവരോട് ചെല്ലുണ്ടാവുക. അപ്പൊ ഇവൻക്ക് സാത്താൻ സേവ ഉണ്ടോ? അത്രയും ആളുകൾ. കാരണം പല കേസുകളിലും നമ്മൾ ആളുകളെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഈ സേവ ഉള്ള ആളുകളാണെന്ന് മനസ്സിലാവുന്നത്. അത്തരം ഒരു സാത്താനിക് സേവയുടെ ആളുകൾ കേരളത്തിന്റെ പല ഭാഗത്തുണ്ട്. ഒരു മുസ്ലിം മതവിശ്വാസിയിൽ പെട്ടുക്കണോ? അഊദുബില്ലാഹ്, അള്ളാഹു കാക്കട്ടെ. കാരണം ഇവന്റെ ഓരോ രീതികളും അങ്ങനെ. ഇവൻ നേരത്തെ പറയുന്ന ഫർസാനെ കൊല്ലാൻ ഞാനില്ലാതായാൽ ഫർസാൻ അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും, ഇതൊന്നുമല്ല കാരണം. ഫർസാനയുടെ ആഭരണം വാങ്ങിയിട്ട് ഇവൻ 94,000 രൂപക്ക് പണയം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പാവം പെണ്ണിന് വീട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മുക്കുപണ്ടാ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഫർസാനെ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ഇത് നടക്കൂല, എൻ്റെ വീട്ടിൽ ചോദിച്ചിട്ടുണ്ട് ആ സ്വർണ്ണ പണ്ട അവിടെ, അതും കൂടി ഇല്ലാതാക്കാനാണ് ആ ഫർസാനെ കൂടി ഇല്ലാതാക്കിയത്. പിന്നെ ഇവന് മൂത്താപ്പാനെ പകരം ഇവൻ ഫർസാനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ മൂത്താപ്പ ചോദിച്ചു, ഈ ആര് ചെലവിന് കൊടുക്കുന്നു കരുതിയിട്ടാണ് ഈ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുതന്നെ, നിന്നെ കൊണ്ട് വല്ല പാകുണ്ടോ? കണ്ണി കണ്ട ആൾക്കാരെ എന്നൊക്കെ 65 ലക്ഷം രൂപ കടം വാങ്ങി ചിട്ടി രണ്ടെണ്ണം പിടിച്ചിട്ട് അതിൻ്റെ അടവ് പോലും അടക്കണില്ല. എന്തുറപ്പിലാണ് ഈ ഒരു പെൺകുട്ടിനെ കണ്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരുന്നത്? അപ്പൊ ഇവൻ ചോദിച്ചത് മൂത്താപ്പ വാപ്പാടെ സ്ഥാനത്തല്ലേ നിങ്ങൾ ചെലവിന് തരണമെന്ന്.
മൂത്താപ്പ ഇവനെ കളിയാക്കി, അനക്കൊക്കെ ചെലവിനും ഒന്നിനത്തരം പോകുന്നില്ല, അധ്വാനിച്ച് തിന്നൂടെ. ഈ ഒരു ദേഷ്യമാണ് ആ ലത്തീഫ് എന്ന് പേരുള്ള ലത്തീഫ് കാ പള്ളിയിലൊക്കെ പങ്കെടുക്കാൻ പോയിരുന്ന മൂത്താപ്പാനെ മൃഗീയമായി ഇല്ലാതാക്കിയത്. അപ്പോൾ ഇവൻ ശരിക്ക് ഇവന് സ്നേഹം കൊണ്ട് ഇതൊന്നുമല്ല, ഇവൻ ലഹരിക്കൊന്നല്ല. ഇവൻ്റെ നഖവും ഇവൻ്റെ രോമങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവന് ലഹരിയുടെ ആളെ അല്ല. ഇവൻ ആ സമയത്ത് ബീർ അടിച്ചിരുന്നു, ഒരു മാസമായിട്ട് ഇവന് മദ്യം കഴിക്കുന്ന ഒരാളാണ്. അതൊന്നും എന്തല്ല, ലഹരിക്ക് അഡിക്റ്റാൻ്റെ അടയാളങ്ങളെ അല്ല. രാസലഹരിയോ സിന്തറ്റിക് ലഹരിയോ അതൊക്കെ ആണെങ്കിലാണ് നമുക്ക് ആ രീതിയിൽ പറയാൻ കഴിയുക. അതൊന്നും അതിലൊന്നുമില്ല. ഇപ്പൊ ഇവൻ ഡീസൻ്റ് ആണ്, മറ്റുള്ളവരെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആ ഒരു ഉമ്മ ക്യാൻസർ രോഗിയാണ് ഉമ്മ, അതിന് ചികിത്സക്ക് വേണ്ടിയിട്ടാണ് ഈ കടം വാങ്ങിക്കണമെങ്കിലൊക്കെ ഇതൊക്കെ ഇവൻ്റെ തോന്നിവാസത്തിനാണ് ഇവർ ഓരോരുത്തരിൽ കടം വാങ്ങിയിട്ടുള്ളത്. ഈ ഗൾഫിലുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോട്ടെ, പല കുടുംബങ്ങളിലും ഗൾഫിലുള്ള ആളുകൾ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് നാട്ടിൽ അതൊന്നും അറിയാതെ ഐഫോൺ എടുത്തിട്ട് കറങ്ങി നടക്കണ മക്കളെ ഇതേപോലെ തന്നെയാണ് നിങ്ങളും ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവുക. കാരണം ഗൾഫിൽ നിന്ന് അയക്കണ കാശിന് വിലയില്ലാതെ നല്ല നല്ല ഡ്രസ്സ് ഇട്ട് ഭാര്യമാരിങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ നടക്കുന്നുണ്ടാവും. എന്നിട്ട് ഈ മനുഷ്യൻ ഗൾഫിൽ നിന്ന് ലീവിന് വന്ന് ഒന്ന് കടം കയറി കഴിഞ്ഞാൽ സഹായിക്കാനുണ്ടാവില്ല. അത് എങ്ങാണ്ട് അവരുടെ ഭാര്യയുടെ വല്ല സ്വർണ്ണം കൊടുത്താൽ അത് വലിയ പേരും ഉണ്ടാവും. ഈ എത്രയോ മക്കളുണ്ട് എന്നറിയോ, വാപ്പ ഗൾഫിൽ നല്ലപോലെ ഒരു നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അവിടെയുള്ള ആഡംബരങ്ങളിലേക്കോ സന്തോഷങ്ങളിലേക്കോ ഒന്നും പോവാതെ അധ്വാനം അധ്വാനം എന്ന് മാത്രം ജീവിച്ചിട്ട് ഇവിടെ മക്കളിങ്ങനെ നടക്കുക. ഈ അഫാനൊരു നല്ല ജോലിക്ക് പൊക്കൂടെ, 10-23 വയസ്സായില്ലേ, ഇവൻ ഈ കാമുകിനെയും സ്കിറ്റ് ചെയ്തിട്ടുമെല്ലാം അതിൻ്റെ കാശും അടിച്ചു മാറ്റി 94,000 രൂപ അതുകൊണ്ട് എടുത്തിട്ട് നടക്കുകയാണ്. പിന്നെ ആ വല്യമ്മാനെ സൽമാബീവിനെ ഇല്ലായിട്ട് അതിൽ നിന്നും കിട്ടിയൊരു 74,000 റുപ്യ അതിൽ നിന്നൊക്കെ കടം വീട്ടിരുന്നത്. അപ്പോൾ ഇവൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കാലത്ത് ചെലവിനനുസരിച്ച് ജീവിക്കാൻ അറിയാത്ത മലയാളി കുടുംബത്തിന് സംഭവിക്കണത് എന്താണോ അതാണ് ഈ കുടുംബത്തിന് സംഭവിച്ചത്. അല്ലാതെ ലഹരിയും കാര്യങ്ങളൊന്നുമല്ല. എൻ്റെ ചെലവെന്താണോ അതിനനുസരിച്ച് ജീവിക്കാൻ ഞാൻ പ്രാപ്തനാവണം. ഞാൻ ചിന്തിക്കണത് അംബാനിയുടെ പോലെ ജീവിക്കണം, എൻ്റെ കയ്യിൽ വരുമാനം എന്നിട്ട് ഞാൻ ലോൺ എടുക്കാം, മറ്റതെടുക്കാം, മറിച്ചെടുക്കാം ജീവിക്കുകയാണെങ്കിൽ ഞാൻ കുത്തുപാലെടുക്കൂലേ? പലരും കരുതുന്ന ക്യാൻസർ രോഗിയായ ഉമ്മാനെ ചികിത്സിക്കാനാണ് ഈ ലക്ഷങ്ങൾ വാങ്ങിയെന്ന കരുതുന്ന അല്ലല്ല. ഇവനൊക്കെ രാത്രിയിൽ ഇവനക്ക് എന്താ പരിപാടി? ഒരടുത്ത ആൾക്കാരോട് സംസാരിക്കാനില്ല, എല്ലാവരോടും പതിഞ്ഞ സംസാരം. അപ്പം എല്ലാവരും കരുതും നല്ല കുട്ടിയാണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നൊരു സംഭവമാണ് ഗൾഫിലുള്ള ആളുകൾ അവരാ അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള മൂല്യം ഇവിടെ അറിയില്ല. നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു വേദന മക്കളെ പറഞ്ഞു കൊടുക്കണം. മക്കളെ എന്നെ കൊണ്ടിത് പറ്റൂല, ഇതാ ഇങ്ങനെയാണ് ഞാൻ അധ്വാനിക്കണത്. നമ്മൾ ഇത് ആർക്കാ മക്കൾക്ക് അറിയാ വാപ്പ അധ്വാനിച്ച കഥ? എൻ്റെ 8 വയസ്സിൽ വാപ്പ മരണപ്പെട്ടപ്പോഴാണത്രേ എൻ്റെ ഉപ്പ അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എൻ്റെ ഉപ്പ എന്നോട് പറയലുണ്ട്, എൻ്റെ ഉപ്പ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഉപ്പ അധ്വാനിച്ചതിൻ്റെയും എൻ്റെ ഉപ്പ വേദനിച്ചതിൻ്റെയും സൈക്കിൾ ചവിട്ടി തൃശ്ശൂർ വരെ ചവിട്ടിയിട്ട് മിക്സർ വിൽക്കാൻ നടന്നിരുന്ന കഥ എൻ്റെ ഉപ്പ എന്നോട് പറയലുണ്ട്. മരണപ്പെടുന്നതിന് മുൻപ് എൻ്റെ ഉമ്മ എന്നോട് പറയലുണ്ട്. അങ്ങനെ അനുഭവിച്ച് വേദന ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ എനിക്കൊരു ചായക്കട കാണുമ്പോൾ എനിക്ക് എൻ്റെ ഉപ്പാന് ഫീൽ ചെയ്യും. കാരണം എൻ്റെ ഉപ്പാക്ക് ഗൾഫിൽ റാസൽ ഖൈമയിൽ ചെറിയൊരു കഫ്തീരിയ ഉണ്ടായിരുന്നു. ഏതൊരു പെട്ടിക്കടയെ കയറി ചാടുമ്പോൾ അത് അത്തരത്തിൽ ആ ചൂടും കൊണ്ട് ചായ അടിച്ചിരുന്നു പൊറാട്ട അടിച്ചിരുന്നതിൻ്റെ ഉപ്പാൻ എനിക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം അവനവൻ്റെ വാപ്പ എങ്ങനെ അധ്വാനിക്കണം എന്നുള്ളത്. അപ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഇതെന്താന്ന് വെച്ചാൽ മുഴുവൻ സുഖ സൗകര്യങ്ങൾ കൊടുക്കല്ലേ. ഇവന് 8 വർഷം മുൻപ് 1 ലക്ഷത്തിൻ്റെ ഫോണ് കിട്ടാത്തതിന് പിണങ്ങിയവനാണ്, അതിന് ആത്മഹത്യ ചെയ്യാൻ നോക്കിയവനാണ്. ഇവൻക്കൊക്കെ ഇങ്ങണ്ട് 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 ഇത് വാപ്പ അയച്ചു കൊടുക്കുകയാണ്. വാപ്പ ഉള്ള കാലത്ത് അയച്ചു കൊടുത്തിരുന്ന്. കോവിഡ് കാലത്ത് എല്ലാം തകർന്ന്. നമ്മുടെ നാട്ടിൽ എത്രയോ ഗൾഫുകാരങ്ങനെയുണ്ട്, പ്രവാസികൾ. കോവിഡ് കാലത്ത് അങ്ങോട്ട് അടിച്ചു പോയിട്ട് ഒന്നും പറ്റാതെ പോയ ആളുകൾ. അപ്പോൾ ഭാര്യമാരും മറ്റും സഹായിക്കുന്നവരാണ്. അതൊരു കുടുംബമാണ്. ഇവിടെ എന്താ ഉണ്ടായത്? അതിനനുസരിച്ച് ലൈഫ് റീക്രിയേറ്റ് ചെയ്യാതെ, ലൈഫ് റീബിൽഡ് ചെയ്യാതെ കടങ്ങൾ ഇങ്ങനെ വാങ്ങി വാങ്ങിയിട്ട് പിന്നെ ആരൊക്കെ വന്ന് ചോദിക്കാൻ തുടങ്ങി. ആൾക്കാരോടുള്ള സ്നേഹബന്ധങ്ങൾ വേണ്ടേ? അപ്പോൾ എവിടെയാണ് പ്രശ്നം? അടിസ്ഥാനമേ പ്രശ്നമാണ്. അവിടെയാണ് നമ്മൾ കടക്കലാണ് നമ്മൾ പരിഗണിക്കേണ്ടത്, പരിഹാരം കാണേണ്ടത്. അതിന് പകരം നമ്മൾ മേലെ മാത്രം ഒരു നന്നായിട്ട് പെയിന്റ് അടിച്ചത് കൊണ്ട് വെള്ളം പൂശിയിട്ട് കാര്യമില്ല. അടിസ്ഥാനപരമായിട്ടൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് വേണ്ടാത്തതൊക്കെ കളഞ്ഞിട്ട് വേണം നല്ല ക്ലീൻ ആയിട്ട്. ഇതേപോലെയാണ് നമ്മുടെ ലൈഫ് വേണ്ടത്. പാവം പ്രവാസികൾ, ഇതിൻ്റെ ഉള്ളിലൊരു പ്രവാസിയുടെ അനുഭവം കൂടിയുണ്ട്. 7 വർഷമായിട്ട് നാട്ടിലേക്ക് വരാൻ കഴിയാത്ത റഹീം എന്നൊരു ഉപ്പ സ്വന്തം മകൻ മരിച്ചിട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല, സ്വന്തം ഭാര്യ കിടപ്പിലായിട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല, സ്വന്തം ഉമ്മാടെ മരണം, അനിയൻ്റെ മരണം, അനിയൻ്റെ ഭാര്യയുടെ മരണം, ലോകത്തിങ്ങനെ ദുരിതമനുഭവിക്കുന്നൊരു പ്രവാസിയുണ്ടോ റബ്ബേ? ആ മനുഷ്യൻക്ക് അള്ളാഹു നാട്ടിലേക്ക് വരാനുള്ളൊരു തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ കാണുന്ന പ്രവാസികളുടെ മക്കളോ ഭാര്യമാരോ ഉണ്ടെങ്കിൽ ആലോചിക്കുക, നിങ്ങളുടെ വാപ്പാട് നിങ്ങളൊന്ന് സംസാരിക്കുക. എൻ്റെ വാപ്പ ഇപ്പോൾ പ്രവാസിയിലിപ്പോൾ ജീവിച്ചിരിപ്പില്ല. എന്നിട്ട് ചോദിക്കുക, നമ്മുടെ വാപ്പ എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? ഞാനിന്ന് ഒരുപാട് സിനിമക്ക് കാണാൻ പോയി, അത് പോയി ഇത് പോയി, ഒരുപാട് നല്ല ഭക്ഷണം കഴിച്ച്, വാപ്പ ഇന്ന് മന്തി കഴിച്ചിട്ടുണ്ടോ, വാപ്പ ഇന്ന് അത് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ലടോ. അവരൊക്കെ അത്തരം ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന സാധാരണ പ്രവാസികളാണെങ്കിൽ അവരാ വേദന മക്കൾ ചോദിച്ചാൽ തന്നെ അവരെ മനസ്സ് നിറയും. ഭാര്യമാർ ഇവിടെ ഇങ്ങനെ പെരുന്നാൾക്ക് നല്ല നല്ല ഡ്രസ്സും അത്രയും ഒന്നും രണ്ടും വിഭവങ്ങളൊക്കെ ഇട്ട് തിന്നുമ്പോൾ അവർക്കതുപോലെ ഇല്ലാത്ത പ്രവാസികൾ, അതിൻ്റെ ഉദാഹരണമാണ് ഈ കുടുംബം. ഇത് അധ്വാനത്തിൻ്റെ വില അറിയില്ല, വയർപ്പിൻ്റെ വില അറിയില്ല. അതൊക്കെ വയർപ്പിൻ്റെ അസുഖല്ലേ. 10-23 വയസ്സായാലും ഇവനക്കൊക്കെ അത്യാവശ്യം തണ്ടും തടിയുണ്ടല്ലോ. ഇപ്പോൾ ഓനിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ, ഇപ്പോഴും അറസ്റ്റിലായിട്ടില്ല. ഉമ്മാനെ ആണെങ്കിൽ മൊഴിയെടുക്കാൻ പറ്റുന്നൊരു പരുവത്തിലും അല്ല. ഇതുവരെ പറഞ്ഞിട്ട് ഉമ്മാൻ്റെ മൊഴി എടുക്കും, പക്ഷെ ഉമ്മ സംസാരിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ചുണ്ടനങ്ങുന്നതിൽ നിന്ന് വാക്കുകൾ നമ്മളിങ്ങനെ എടുക്കണം. ഒന്നും കൂടി ഉമ്മ സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് അവിടെ നടന്നത് എന്തിനാണെന്ന് അറിയാൻ കഴിയുള്ളൂ. ഇവരൊന്നാകെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സൂസൈഡ് ചെയ്യാൻ തീരുമാനിച്ചവരായിരുന്നു. പക്ഷെ ആ ഉമ്മാക്കത് ഇസ്ലാമിൽ പാപമാണെന്ന് കരുതി ഉമ്മ തന്നെ മാറ്റി, അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ വാശിയായി, ഇവൻക്ക് ഓരോരുത്തരോടും വാശിയാണ്. ഇവൻ്റെ ലൈഫിൽ ആരൊക്കെ ചോദിക്കുന്നു, അതാണ് ഇവൻക്ക് സംശയം, ഇത് സാത്താൻ സേവ ഉണ്ടോ എന്നുള്ളതാണ്. ഈ ഒരു പല പെൺകുട്ടികളിലൊക്കെ ആർത്തവ രക്തങ്ങളും മറ്റും കളക്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു ടീം നമ്മുടെ ഈ കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അന്ധവിശ്വാസമാണ് അതിൻ്റെ പിന്നിലുള്ളത്. അള്ളാഹു ആലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടൊരു കാര്യങ്ങളല്ല. പക്ഷേ ഇവൻ്റെ ഈ പ്രവർത്തനങ്ങളും രാത്രിയിൽ ഇവന് വീട്ടിലുണ്ടാവണില്ല എന്നൊക്കെ കുടുംബക്കാരെന്നെ പറയണത്. ഇവൻ ആരോടും അങ്ങനെ മിണ്ടലില്ല, ആരോടും അങ്ങനെ സംസാരിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രകൃതമാകുമ്പോൾ തന്നെ ഈ ഇൻട്രോവേർട്ടായവൻ അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പോയിട്ട് വീഴുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇത് ലഹരിയല്ല അവൻ്റെ പ്രശ്നം. ഇവൻക്കങ്ങനെ ലഹരിക്ക് അഡിക്റ്റായ ആളുമല്ല. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്. ലഹരി വേറൊരു വഴിക്ക് പ്രശ്നക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കുടുംബത്ത് വളർത്തുദോഷം എന്ന് ഞാൻ പറയും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വളർത്തുദോഷം. അതിൻ്റെ തീക്തഫലമാണ് ഇന്ന് ആ കുടുംബം അനുഭവിക്കണം. ഇതൊക്കെ നാളെ നമ്മുടെ കുടുംബത്തിക്കും വരാം. അതുകൊണ്ട് അവനവൻ്റെ വാപ്പമാർ ഗൾഫിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുക. നമ്മൾ ദുരിതത്തിലേക്കാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ബജറ്റ് നമ്മൾ റീസെറ്റ് ചെയ്ത് വെക്കുക. അല്ലാതെ കുറേ കടം കയറിയിട്ട് അവസാനം ആത്മഹത്യ ചെയ്യുന്ന കുടുംബങ്ങൾ നമ്മുടെ ചുറ്റും കാണാം. വലിയ വിലക്ക് നമ്മൾ ലോൺ എടുത്തിട്ട് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയിട്ട് വീട്ടാൻ കഴിയാതെ അങ്ങനത്തെ ഒരു അനുഭവം മലയാളിക്ക് കൂടുതലുള്ളൊരു സ്വഭാവമാണ് വരുമാനത്തിനനുസരിച്ച് ചെലവ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ചെലവിനനുസരിച്ചിട്ട് നമുക്കെന്താ പറയുക ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ. അത് എത്രത്തോളം അപകടകരമാണെന്നുള്ളത് ഈ ഒരു സംഭവം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.